ഭാസ്കര കാരണവർ കൊലക്കേസ് പ്രതി ഷെറിനെതിരെ സഹതടവുകാരിയുടെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തൃശൂർ സ്വദേശിനിയായ എം എസ് സുനിതയാണ് ഭീഷണിയെ അവഗണിച്ച് ജനം ടിവിയുടെ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിക്കൊണ്ട് പല രഹസ്യങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത് വലിയ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലത്ത് വധശ്രമ കേസിൽ ശിക്ഷ അനുഭവിക്കുകയാണ് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ സുനിത എത്തിയത്. ഷെറിന്റെ തൊട്ടടുത്ത സെല്ലിലാണ് സുനിത കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായി സുനിത നിരീക്ഷിക്കുകയായിരുന്നു. ചില രാഷ്ട്രീയക്കാരുമായി ഉദ്യോഗസ്ഥരുമായി ഷെറിന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും പ്രതിവാര അഭിമുഖ പരിപാടിയിലാണ് മാധ്യമങ്ങളിലൂടെ സുനിത ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ തുറന്നു പറയുമ്പോൾ എന്തായാലും സുനിതയ്ക്ക് പല രീതിയിൽ പല ഭാഗത്തു നിന്നും ഭീഷണികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ എന്തിനാണ് ഇത്തരത്തിൽ ഷെറിൻ എന്ന് പറയുന്ന ഒരു തടവുകാരിക്ക് വേണ്ടി ഇത്രയധികം നമ്മുടെ സംസ്ഥാനം പുറത്തിറക്കാൻ ഉത്സാഹം കാണിക്കുന്നത് എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ഒരു ചോദ്യം. ഒന്നോ രണ്ടോ ജീവനക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഷെറിനിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയിരുന്നെന്നാണ് സുനിത മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അന്നത്തെ ജയിൽ സൂപ്രണ്ട് ഐപാഡും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഷെറിൻ എന്താവശ്യപ്പെടുന്നുവോ അത് ജയിലിനുള്ളിൽ എത്തിച്ചിരുന്നു. ഇതിനു മുൻപും ഷെറിനെ ജയിലിനുള്ളിൽ ലഭിച്ചിരുന്ന സൗകര്യങ്ങളെക്കുറിച്ച് പല ഭാഗങ്ങളിൽ നിന്നും വിമർശനം വന്നിരുന്നു. മൂന്ന് നേരവും പുറത്തുനിന്നുള്ള ഭക്ഷണമായിരുന്നു ഷെറിൻ ജയിലിനുള്ളിൽ കഴിച്ചിരുന്നത്. ഷെറിന് സഹായിയായ ഒരു തടവുകാരിയും ജയിലിനുള്ളിൽ ഏർപ്പെടുത്തിയിരുന്നു. ഇവരാണ് ഷെറിന്റെ വസ്ത്രങ്ങൾ അലക്കി കൊടുത്തിരുന്നതും ഷെറിന്റെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചിരുന്നതും. തലയണ അടക്കം നൽകി സുഖനിദ്രയ്ക്കുള്ള സൗകര്യവും ജയിലിനുള്ളിൽ ഷെറിന് നൽകിയിട്ടുണ്ട്. ജയിലിനുള്ളിൽ ധരിക്കുന്നത് വീട്ടിൽ നിന്നും കൊണ്ടുവന്ന വെള്ള വസ്ത്രങ്ങളാണ്. ബക്കറ്റ് നിറച്ച് സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഷെറിനുണ്ടായിരുന്നു. ഒന്ന് ആലോചിക്കണം, ഒരു പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനെ കൊന്നതിനാണ് ഷെറിൻ ഇപ്പോൾ അവിടെ ജയിൽ തടവറയിൽ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു തടവുകാരിക്കാണ് ഇത്തരത്തിൽ എല്ലാ സൗകര്യങ്ങളും ജയിലിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ മുഖം നോക്കാൻ കണ്ണാടി, ലിപ്സ്റ്റിക്, ഐലൈനർ തുടങ്ങിയ സർവ്വതും ഷെറിന്റെ കയ്യിലുണ്ടായിരുന്നു. സൂപ്രണ്ടിന്റെ പേരക്കുട്ടി കണക്കിയുള്ള ലാളനയാണ് ഷെറിന് ലഭിച്ചതെന്നും സുനിത പറയുന്നുണ്ട്. അന്നത്തെ ജയിൽ ഡി ജി പിയുമായി ഷെറിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നെന്നും സുനിത വെളിപ്പെടുത്തുകയാണ്. സാധാരണ വനിതാ ജയിലിൽ പുരുഷ ഉദ്യോഗസ്ഥർ ഉണ്ടാകാറില്ല. ഇവിടെ ഷെറിനെ കാണാൻ ജയിൽ ഡി ഐ ജി അടിക്കടി എത്തിയിരുന്നു. ജയിൽ ചട്ടപ്രകാരം തടവുകാരെ വൈകുന്നേരം അഞ്ചേ മുപ്പതിന് സെല്ലിൽ അടച്ചാൽ പിന്നെ രാവിലെ മാത്രമേ പുറത്തിറക്കൂ. എന്നാൽ രാത്രി ഏഴ് മണിയോടെ പുറത്തിറങ്ങുന്ന ഷെറിൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് തിരിച്ചെത്താറ്. ഇത് സംബന്ധിച്ച് കംപ്ലൈന്റ് ബോക്സിൽ പരാതി എഴുതിയിട്ടിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ല. ഒരു തവണ ജയിൽ ജീവനക്കാരൻ വഴി ഇക്കാര്യങ്ങൾ മാധ്യമത്തിന് നൽകിയതിനെ ജയിൽ ഡി ഐ ജി തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും സുനിത പറയുന്നുണ്ട്. ഒരിക്കലും പുറംലോകം കാണില്ലെന്ന് പറഞ്ഞായിരുന്നു ഡി ജി പി ഭീഷണിപ്പെടുത്തിയത്. ഒരു തവണ ജയിൽ സന്ദർശിച്ച ജില്ലാ ജഡ്ജിയോട് ഇക്കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റെയ്ഡ് നടത്തുകയും അധികമായി കൈവശം വെച്ചിരുന്ന മൊബൈൽ ഫോൺ അടക്കം എല്ലാ വസ്തുക്കളും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നുവെന്നും സുനിത കൂട്ടിച്ചേർത്തു. തടവുകാരികളെ ലൈംഗികമായി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും സുനിത സംസാരിച്ചിരുന്നു. അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപം പുറത്തുവിട്ടിട്ടില്ല. അത് മറ്റൊരു ദിവസമായിരിക്കും മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
രണ്ട് വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം ജാമ്യം നേടിയാണ് സുനിത ഇപ്പോൾ പുറത്തിറങ്ങിയത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം വിവരാവകാശ നിയമപ്രകാരം ഷെറിന് എത്ര ദിവസം പരോൾ ലഭിച്ചു എന്നതടക്കമുള്ള വിവരങ്ങളും ശേഖരിച്ചിരുന്നു.